യുടെ ഓണാഘോഷ പരിപാടിയും അതുപോലെ കുടുംബ സംഗമവും നടക്കുന്ന ഈ വേദിയിൽ എത്തിച്ചേരുവാനുള്ള അവസരം ഒരുക്കി തന്ന ബഹുമാന്യനായ ഇതിൻ്റെ പ്രസിഡന്റ് ശ്രീ ഭാസി, അതുപോലെ തന്നെ മറ്റ് ഭാരവാഹികളോടൊക്കെയുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം അറിയിക്കുകയാണ്. ഈ റെസിഡൻസ് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള ചടങ്ങിൽ നേരത്തെയും പങ്കെടുക്കാനുള്ള അവസരം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്. അന്നും എന്നെ ക്ഷണിച്ചപ്പോൾ ഞാനിവിടെ ഓടി എത്തിയതാണ്. ഇപ്പോൾ വീണ്ടും ഈ ഓണാഘോഷവും അതുപോലെ കുടുംബസംഗമവും നടക്കുന്നു എന്ന് അറിയിച്ചപ്പോൾ ഞാൻ കൃത്യമായി എത്തിക്കൊള്ളാം എന്ന് അദ്ദേഹത്തോട് സമ്മതിച്ചതനുസരിച്ചാണ് ഇവിടെ ഓടി വരുന്നത്. ഇവിടെ ഈ SKRA ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ പരിപാടികൾക്ക് എല്ലാ നന്മകളും ആശംസകളും ഞാൻ നേരുകയാണ്. ഓണം എന്ന് പറയുമ്പോൾ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം മലയാളികൾ എന്നുള്ള നിലയിൽ എവിടെയൊക്കെ ആളുകളുണ്ടോ അവരെല്ലാവരും ആഘോഷിക്കുന്ന ഒരു വേളയാണ് ഈ ഓണം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരു ദുഃഖം നമ്മുടെ മനസ്സിലുണ്ട് എന്ന യാഥാർത്ഥ്യം നാം ഏവരും ഓർക്കും എന്ന് ഞാൻ കരുതുകയാണ്. വയനാട്ടിൽ നടന്ന അതിഭീകരമായ മഴയിൽ ഉണ്ടായ സംഭവവികാസങ്ങൾ, എത്രയോ ആളുകളാണ് മണ്ണിനടിയിൽപ്പെട്ട് ഒരു നിമിഷം കൊണ്ട് ജീവൻ പൊലിഞ്ഞു പോയത് എന്നതിനെക്കുറിച്ച് നാം ഏവരും ചിന്തിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ ഓണം വലിയ ആഘോഷപൂർവ്വം നടത്തണ്ട എന്നുള്ള ഒരു പൊതു തീരുമാനമാണ് സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ എല്ലാവരും ചേർന്നുകൊണ്ട് എടുത്തിട്ടുള്ളത്. എങ്കിലും നമ്മുടെ റെസിഡൻസ് അസോസിയേഷനുകളുടെ ഒത്തുചേരലും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുമൊക്കെയുള്ള ഒരു കൂട്ടായ ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. ആ കൂട്ടായ ശ്രമത്തിൽ തീർച്ചയായിട്ടും നിങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം തുടർന്നുള്ള നാളുകളിൽ നമ്മുടെ പ്രദേശങ്ങളിൽ, നമ്മുടെ മേഖലകളിൽ എന്തൊക്കെയായിരിക്കണം നിറവേറ്റപ്പെടേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ചിന്തയും ആലോചനയും ഈ കുടുംബ സംഗമത്തിലൂടെ ഉരുത്തിരിഞ്ഞു വരാനുള്ള അവസരം ഒരുക്കിയെടുക്കുന്നത് നന്നായിരിക്കും എന്ന വിശ്വാസക്കാരനാണ് ഞാൻ. അപ്പോൾ തീർച്ചയായും ആ കുടുംബ സംഗമം നടത്തുമ്പോൾ നമ്മുടെ ഓരോ മേഖലകളിലുമുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാർഗങ്ങൾ എങ്ങനെ കണ്ടെത്തുവാൻ കഴിയും എന്നതിനെക്കുറിച്ചും അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുവാൻ ബന്ധപ്പെട്ട അധികാരികളുടെ മുമ്പിലേക്ക് കാര്യങ്ങൾ എത്തിക്കുവാനുമുള്ള ഒരു നിർണായകമായ ജോലിയാണ് നിങ്ങൾ ഈ കുടുംബ സംഗമത്തിലൂടെ എടുക്കുവാൻ പോകുന്നത്. തീർച്ചയായും അത് നന്നായിരിക്കും എന്ന കാര്യം ഒരു സംശയമുള്ള കാര്യമല്ല. ഇവിടെ ഞാൻ ദീർഘമായ ഒരു സംസാരത്തിന് വേണ്ടി വേദി ഒരുക്കുവാൻ വേണ്ടിയല്ല, അത്യാവശ്യമായി മറ്റൊരു ചടങ്ങിൽ എനിക്ക് തിരുവനന്തപുരത്ത് എത്തിച്ചേരണം എന്നുള്ളത് കൊണ്ട് ഞാൻ നേരത്തെ തന്നെ പ്രസിഡന്റിനെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു 4:30 മണിക്ക് വന്നാൽ മതി എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ ഓടി ഇവിടെ എത്തിയത്. മാത്രമല്ല, ഇവിടെ വരുമ്പോൾ തന്നെ നല്ല ഒരു ഗാനം അല്ലെങ്കിൽ അത് വയലിനിസ്റ്റ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു വൈദഗ്ധ്യം ഇവിടെ തെളിയിക്കാൻ കഴിഞ്ഞു. ഞാനത് കേട്ടുകൊണ്ട് ഇവിടെ ഇരിക്കുകയായിരുന്നു, കേട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കേൾക്കുക മാത്രമല്ല, കേട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറയുകയായിരുന്നു അത്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഇനിയും ഒന്ന് രണ്ടെണ്ണം കൂടി എനിക്ക് അവതരിപ്പിക്കാനുണ്ട്. അതേതായാലും ഇവിടെ അവതരിപ്പിക്കാനുള്ള അവസരം പ്രിയപ്പെട്ട പ്രസിഡന്റും ബാക്കിയുള്ള ആളുകളും നിങ്ങളെല്ലാവരും ചേർന്ന് കൊടുക്കണം എന്ന് നിങ്ങളോട് ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകിച്ച് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇതുപോലെയുള്ള